അസ്സലാമു അലൈക്കും. അപ്പോൾ നമുക്കിന്ന് ബ്രെഡ് ബോക്സാണ് ഉണ്ടാക്കാൻ പോകുന്നത്. Bread box നമ്മൾ മൈദ എടുത്തിട്ട് അതിലേക്ക് നേരിയ ചുടുവെള്ളം ഒഴിക്കുക. എന്നിട്ട് ഉപ്പ് അതുപോലെ കുറച്ച് ഓയിലും സ്പ്രെഡ് ചെയ്ത് നമ്മൾ നന്നായിട്ട് ഡോ പരിവാക്കുന്നത്. അങ്ങനത് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കുക. എന്നിട്ട് അതിലേക്ക് വേണ്ട മസാല തയ്യാറാക്കാൻ വലിയുള്ളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, അതുപോലെ ക്യാരറ്റ്. ക്യാരറ്റ് നമ്മൾക്ക് ഓപ്ഷണലാണ്, വേണമെങ്കിൽ യൂസ് ചെയ്യാം. അങ്ങനെ നമ്മൾ മസാല തയ്യാറാക്കുകയാണ്. വലിയുള്ളി ജസ്റ്റ് ഒന്ന് വഴറ്റിയതിന് ശേഷം വലിയുള്ളി വഴറ്റിയതിന് ശേഷം നമ്മൾക്ക് ബാക്കിയുള്ള എല്ലാം കൂടെ ഒരുമിച്ചിട്ടുകൊണ്ട് നന്നായി വഴറ്റിയെടുക്കാം. ഈ ചിക്കനാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ ചിക്കനും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അത് ഫ്രൈ ചെയ്തതിന് ശേഷം അത് നന്നായിട്ട് ഗ്രൈൻഡ് ചെയ്തിട്ട് നമ്മൾ അതിലേക്ക് മിക്സ് ചെയ്യുന്നു. ശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ച ഡോയെന്ന് ഓരോ ഉരുളകളാക്കിയിട്ട് എടുത്തിട്ട് അത് നന്നായിട്ട് പരത്തിയിട്ട് അത്യാവശ്യം നല്ല തിന്നായിട്ട് പരത്തണം. അതിലേക്ക് നമ്മൾ ബ്രെഡ് വെച്ചിട്ടാണ് നമ്മളത് കവർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ അത് നല്ല തിന്നായിട്ട് പരത്തിയിട്ട് വേണം എടുക്കാൻ. അങ്ങനെ ഡോ നല്ല കെയർ ചെയ്തിട്ട് നമ്മൾ അതൊന്നും പൊട്ടലൊന്നും ഇല്ലാണ്ട് നന്നായിട്ട് തിന്നായി പരത്തിയതിന് ശേഷം നമ്മളതിൻ്റെ സെൻറ്ററിൽ ഒരു ബ്രെഡ് വെക്കുന്നത്. അതിൻ്റെ മേലെ നമ്മൾ നമ്മളുണ്ടാക്കി വെച്ചിട്ടുള്ള മസാല ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് അതിൻ്റെ മുകളിൽ ഒരു ബ്രെഡ് കൂടി വെക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മൾ അതിൻ്റെ മേലെ കൂടി ഇത്തിരിയും കൂടെ മസാല ഇട്ട് കൊടുക്കും. എന്നിട്ട് നമ്മൾ നന്നായിട്ട് കവർ ചെയ്യുന്നത്. അത് കവർ ചെയ്യുന്ന രീതി രണ്ട് സൈഡിൽ നിന്നും രണ്ട് സൈഡിൽ നിന്നും അങ്ങനെ മടക്കി കൊടുത്തിട്ട് നമ്മൾ നല്ല കവർ ചെയ്യും. അപ്പോൾ ഒരു ബോക്സ് പോലെ തന്നെ നമ്മൾ ഏകദേശം കണ്ടാൽ തന്നെ ഒരു ബോക്സ് പരിവാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ബ്രെഡ് ബോക്സ് എന്ന പോലെ തന്നെ ആ പേര് പോലെ തന്നെ ഒരു ബോക്സ് പരിവാക്കിയതിന് ശേഷം നമ്മളത് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ഏകദേശം ഇങ്ങനെ ഒരു പരിവാണ് ആവാൻ പോകുന്നത്. അതിന് ശേഷം നമ്മളത് നല്ല തിളച്ച എണ്ണയിലിട്ടുകൊണ്ട് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്നതാണ്. അപ്പോൾ ജസ്റ്റ് നല്ല ഫുള്ള് ഫ്ലെയിമിലിട്ട് ഫ്രൈ ചെയ്ത്, കാരണം അതിൻ്റെ മൈദ നമുക്ക് വേവാനുള്ള സമയം എടുക്കണം. അപ്പോൾ ജസ്റ്റ് ഒന്ന് നേരിയ സിമ്മിലിട്ടിട്ട് ഫ്രൈ ചെയ്തതിന് ശേഷം നമുക്ക് മറിച്ചിട്ടിട്ട് അപ്പുറം ഭാഗം ഫ്രൈ ചെയ്യാം. അപ്പോൾ ഇതേ പരിവാകും. അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഈ പരുവത്തിലാണ് ആവുന്നത്.
അങ്ങനെ Bread box റെഡിയായി. നമുക്ക് ഏകദേശം ഇത് ഒന്ന് കഴിക്കുമ്പോൾ തന്നെ നമുക്ക് വയറ് നിറയും. ഒന്ന് തന്നെ വേണമെന്നില്ല, അതിന്റെ പാതി കഴിക്കുമ്പോഴേക്കും നമുക്ക് ഏകദേശം വയറ് നിറയുന്നതാണ്. നല്ല ടേസ്റ്റാണ് സംഭവം. എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക.